ഹായ്, നമസ്കാരം.
ഹായ്,
നമസ്കാരം എല്ലാരും. സിദ്ധു നമസ്കാരം പറഞ്ഞു, അതോട് എല്ലാരും നമസ്കാരം പറയാൻ നോക്കിയേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഇന്നിപ്പോ എന്താ ഇവളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള
കൂടെ ടീച്ചറെ ഒരു ടീച്ചറെ പേര് പറഞ്ഞില്ല അല്ലെ, അനുകൃഷ്ണ.
പേര് പറയൂ. കഴിഞ്ഞ കഴിഞ്ഞ കല്യാണത്തിന് പേര് പറഞ്ഞിട്ടില്ല.
ഞാൻ എൻ്റെ കൂടെ കൊയിലാണ്ടി ഫിഷറീസ് സ്കൂളിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു വർക്ക് ചെയ്തത്. വർക്ക് ചെയ്തതിനേക്കാളും എന്താ പറയുക, ഞാൻ ഒരു ഹോസ്റ്റലിലൊക്കെ ഞാൻ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് അത്രയും ക്ലോസ് ആയിട്ട് Best ഫ്രണ്ടായിട്ട് നിന്ന.
Best friend.
അപ്പോൾ കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പൊതുവേ കല്യാണത്തിന് പോകുമ്പോൾ ഞാൻ മക്കളും ഞങ്ങൾ രണ്ടാളും പോയിട്ട് ഒരു വേ ഓടി വരിക. പക്ഷേ ഇതെന്ന് വെച്ചാൽ നമ്മളെ മേലെയുള്ള ഉണ്ണിയേട്ടൻ്റെ കാറ് കിട്ടിയതിനെ കൊണ്ട് സൗകര്യത്തിൽ എത്ര എന്താ പറയുക, ഒരുപാട് സ്നേഹത്തോട് കൂടിയിട്ട് പറയുന്നത്. കാരണം നമ്മളെ കയ്യിൽ താക്കോൽ ഏൽപ്പിച്ചിട്ട് മൂന്നാല് ദിവസമായിട്ട് ടൂറിന് പോയിരിക്കുകയാണ് ഒരു ഫാമിലി.
അപ്പോൾ ആ സമയത്ത് നമ്മൾ കറങ്ങാന്ന് വിചാരിച്ചാണ്.
അതെ, അപ്പൊ ഇതാ ഉണ്ണിയേട്ടൻ കാണുന്നുണ്ടാവും, ഉണ്ണിയേട്ടൻ എത്തിക്കില്ല. അപ്പൊ പിന്നെ
ഉണ്ണിയേട്ടനൊരു ഹായ് കൊടുക്കുക എല്ലാവർക്കും.
അപ്പൊ ഇതാ നമ്മളെ എന്താ പറയാ, എന്നോ തന്നു പോയിട്ടുണ്ട് ഞങ്ങൾ.
ഹായ്.
പക്ഷെ ഇത്ര മൂന്ന് ദിവസം സതീഷേട്ടന് ലീവ് ഉള്ളതിനെ കൊണ്ട് ഞങ്ങൾ എവിടെയും പോയിട്ടൊന്നുമില്ല. അപ്പൊ ഇന്നിപ്പോ ഒരു കല്യാണത്തിന് പോകാനുള്ളതിനെ കൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് പോവാലോ, അങ്ങനെ ഇറങ്ങിയതാണ്. മേപ്പയ്യൂരാണ് കല്യാണം. അപ്പൊ ഇനി അങ്ങോട്ടേക്കുള്ള അല്ലേ
അപ്പം അവിടെ എത്തിയിട്ട് അവിടെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി കാണിക്കാം.
സിദ്ധു ഗിഫ്റ്റിന് വേണ്ടി വന്നാട്ടോ. ഗിഫ്റ്റ് പിന്നെ ഗിഫ്റ്റ് കല്യാണത്തിന് കൊടുക്കാൻ പറ്റിയ
എന്തിനുള്ളതാ? ഫ്രെയിം മതിയോ? പൈസ പർസോ അങ്ങനൊക്കെ ചെറു മതിയോന്നുള്ള ചോദ്യമാണല്ലോ. മറ്റേ വേറെ ഇല്ല. ഇത് മതിയില്ലേ?
ആ നിങ്ങളൊന്ന് കവർ ചെയ്ത് തരുമോ?
ഓ പിന്നെ
ആ ദേവ് ഗിഫ്റ്റിന്റെ മുകളിൽ പേരൊക്കെ എഴുതാനുള്ള പരിപാടിയിലാണ്. ബാക്കിയുള്ളവരാടെ ഇതാ കാത്തു നിൽക്കുന്നുണ്ട്.
കഴിഞ്ഞില്ലേ?
എടുത്തോ.
Happy married life പോലെ.
പോരെ?
ഓ എന്നാ ശരിയേ.
ഓ.
ഞങ്ങൾ അഞ്ച് മുട്ടായി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം കാരണം എന്താന്ന് വെച്ചാല് ആ കാറിൽ കാത്തിക്കുന്നുണ്ടാകുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ഗിഫ്റ്റും വാങ്ങി. ഇതാ പേരാമ്പ്രത്തി ഇന്ന് മേപ്പയ്യൂരാന്ന് പാടേക്കുള്ള പോകാനുള്ള പരിപാടിയിലാണ്. ഇതാ മുട്ടായി കുഞ്ഞിനോടുക്ക്. ഇപ്പൊ മേപ്പയ്യൂർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ടി കെ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞ ഓഡിറ്റോറിയത്തിൽ വെച്ചാട്ടോ റിസപ്ഷൻ. റിസപ്ഷൻ എന്ന് വെച്ചാല് ഇപ്പൊ കല്യാണ തലേന്ന്. അപ്പൊ ഇനി ടി കെ ഓഡിറ്റോറിയം തപ്പണം അല്ലേ സിദ്ധു? നോക്കട്ടെ, ഇവിടെ അടുത്ത് തന്നെയായിരിക്കും ചിലപ്പം.
ആരോടെങ്കിലും ഏതേ ഷോപ്പ് ചോദിക്കേണ്ടി വരും ചിലപ്പോ അല്ലേ? അറിയോ?
എനിക്ക് ഒരു സിനിമയാണ്.
ചേട്ടനോട് ചോദിച്ചോക്ക്.
നേരെ പോയി വളച്ച് തിരിച്ച് വരിക. എന്നാ എനിക്ക്
ചേട്ടാ, ടി കെ ഓഡിറ്റോറിയം എവിടെയാ? T K T K auditorium, T K auditorium ഈ റോഡിൽ തന്നെയാ?
അത് ലെസോട് ഈ വള വളവ് കഴിഞ്ഞാൽ T K trade centre right കാണാം.
ആ
അവിടെ വലിയ ലൈറ്റും കാര്യം കഥയൊക്കെ ഉണ്ട്.
ഉണ്ടാവും അല്ലേ? ഓക്കെ, ഒരു കല്യാണം.
എന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ട് അവിടെ അല്ലേ?
ആ അതെ അതെ.
ഓ.
ഇപ്പൊ ഇതാ ടി കെ ഓഡിറ്റോറിയം കണ്ടെത്തിയിരിക്കുന്നു. കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയാൻ പറ്റൂല, വഴി പറഞ്ഞു തന്നിട്ടുണ്ട്, വഴി പറഞ്ഞു തന്നിട്ടുണ്ട്.
കൈ എടുത്തോളാം.
അപ്പൊ നമ്മളാ നോക്കി ഇങ്ങനെ പോകുന്നത്. കാരണം ആടെ ആളും വെളിച്ചമൊക്കെ ഉണ്ട് എന്നാണ് വഴി പറഞ്ഞു തന്ന ആള് പറഞ്ഞത്. അതുകൊണ്ട് എന്തായാലും ആടെ തന്നെ ആടെ തന്നെയാണ്.
കണ്ണിന്റെ സെന്റർ. ഓഡിറ്റോറിയം.
വണ്ടി പാർക്ക് ചെയ്യാൻ ഇങ്ങോട്ടേക്ക് ഉണ്ടാവും. ഇതാ ഇതാ ഓഡിറ്റോറിയത്തിലെത്തി. ഇതാണ് ഓഡിറ്റോറിയം.
ഓ
ഓഡിറ്റോറിയം.
ഏ തീർപ്പില്ലാലോ.
അവിടെ തന്നെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അവിടെ തന്നെ. ഞാൻ ഇവരെ പോലെ വൃത്തിയില്ല നടക്കില്ലല്ലോ.
അയ്യോ, ഗിഫ്റ്റ് എടുത്തിനാ?
ഞാനാ ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ.
ഓഡിറ്റോറിയത്തിലെത്തി കേട്ടോ. അടിപൊളി ഓഡിറ്റോറിയത്താണ്. ഇതാണ് നമ്മളെ അനുകൃഷ്ണ കല്യാണ പെണ്ണ്. എന്താ പറയുക, നമ്മൾ ഒരു ഒരുപാട് കാലം ഒരുമിച്ച് ഹോസ്റ്റലിലെല്ലാം നിന്നിട്ട് വർക്ക് ചെയ്താട്ടോ. അപ്പോൾ അതിൻ്റെതായ ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ള എല്ലാം ഉണ്ട് എനിക്ക്. പിന്നെ അതാ നമ്മൾ എന്താ പറയുക, ഞാനും സതീഷേട്ടനും കുഞ്ഞും സിദ്ധും കൂടെ പിന്നെ കയറി അനുവിൻ്റെ അടുത്തേക്ക് പോയേ. ഇപ്പം ദേവു കേട്ടോ വീഡിയോ എടുക്കുന്നത്, അതാണ് ദേവുവിൻ്റെ മിസ്സിങ്. അപ്പോൾ ഇവരെയൊക്കെ എന്ന് വെച്ചാൽ ഓൾ എത്രയോ കാലത്തായിട്ട് കാണുന്നതാണ്. നമ്മളെ കല്യാണത്തിന് മുന്നേ ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് അവൾ പിന്നെ അവിടെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് പിന്നെ അവൾക്ക് കുഞ്ഞുവിനെ സിദ്ധുവിനെയൊക്കെ നല്ലോണം അറിയാം. പിന്നെ നമ്മൾ ഗിഫ്റ്റെല്ലാം കൊടുത്ത്, എന്താ അത്ര നല്ലൊരു സെറ്റപ്പിലൊന്നുള്ള ഗിഫ്റ്റൊന്നല്ല, എന്നാലും സമ്മാനത്തിലൊന്നല്ല വലിപ്പത്തിലൊന്നല്ലല്ലോ കാര്യം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം അവിടെ നിന്ന് സെൽഫിയെല്ലാം എടുത്ത് പിന്നെ വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ അനു നല്ല സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ അനുവിനെ അറിയുന്നവരൊന്ന് കമൻസ് ഇടുക കേട്ടോ. ഞാൻ അധികം വീഡിയോ കാണിക്കുമ്പോൾ നമ്മൾ കമൻസ് ഇടാറുണ്ട് ഓരോരുത്തരും. പിന്നെ ഇതൊക്കെ എന്നെ എന്താ പറയുക, ഞാൻ പഠിപ്പിച്ച എൻ്റെ മക്കളാണ് ഫിഷറീസിൽ. ഇപ്പോൾ എല്ലാവരും ടെൻത്തിൽ എക്സാമൊക്കെ എഴുതിയിട്ട് പിന്നെ ഇപ്പം കല്യാണത്തിന് വേണ്ടി, അനുവിൻ്റെ കല്യാണത്തിന് വേണ്ടി വന്നാണ് അനുശ്രീ അനു ടീച്ചറെ. അപ്പോൾ ഇതാ എല്ലാവരും ഹായ് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്താ ഇവരെ ഇതാ ഇവരെ ശേഷം ഫുഡ് കഴിക്കാനെല്ലാം പോയി. ഫുഡ് കഴിക്കുന്ന സ്ഥലത്തുള്ള പറയണ്ടല്ലോ, നല്ല തിരക്കാണ്. പിന്നെ നമ്മളെ മക്കളിങ്ങനെ ഫുഡ് മുന്നിൽ വിളമ്പിക്കൊണ്ട് വെയിറ്റ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര സങ്കടമായ കാര്യം കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞങ്ങൾ തല്ലിപ്പിടിയെല്ലാം കൂടിയിട്ട് അവിടെ ഒരു സീറ്റെല്ലാം ഒപ്പിച്ച് അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരും അടുത്തടുത്ത് തന്നെ ഇരുന്ന് സീറ്റെല്ലാം കിട്ടി. പിന്നെ പ്രധാനപ്പെട്ട ബിരിയാണി, അത് ഞാൻ പറയണ്ടല്ലോ, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. മക്കൾസിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഒരു ഇഷ്ടപ്പെട്ട സാധനമാണ് ബിരിയാണി. അതാ സിദ്ധു അതാ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. ഓനെ എന്താ വെച്ചാൽ ഓൻ അറ്റത്തായി പോയതാണ്. ഓനാഴ്ച ഫസ്റ്റ് തന്നെ അവിടെ ഒരു സീറ്റ് കഴിഞ്ഞപ്പോൾ അവൻ അവിടെ എത്തിയതാട്ടോ. നോക്കുമ്പോൾ പിന്നെ അതിന് ചുറ്റുമുള്ള എല്ലാവരും എണീറ്റ് പോയതിന് ശേഷം ഞങ്ങൾക്കും കിട്ടി സീറ്റ്. അങ്ങനെയാണ് ദേവു ചേച്ചീൻ്റെ അടുത്ത് ആടെ അറ്റത്ത് ഇരുന്നത്. പിന്നെ എന്താ പറയുക, ഇതൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്, ചാനൽ കാണുന്ന ആൾക്കാരാണ്. ഒരുപാട് സന്തോഷം.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി. കല്യാണ വീട്ടിലെല്ലാം പോയി ഫുഡെല്ലാം കഴിച്ചത് പത്ത് മണിയായി.
അടിപൊളി ഫുഡായിരുന്നു.
അതെ,
നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചു.
ഒരുപാട് ആളെ കണ്ട്, ഒരുപാട് ആൾ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അറിയുന്ന ആൾക്കാരെയും അറിയുന്ന അല്ലാത്ത പരിചയക്കാരെയും ഒക്കെ ഒരുപാട് ആൾക്കാരെ കണ്ട്. പിന്നെ എന്താ നാളെ കല്യാണത്തിന് പോകാൻ പറ്റാത്തതിനെ കൊണ്ട് ഇന്ന് രണ്ടും കൂടെ ഇന്ന് കഴിഞ്ഞു.
അതെ, രണ്ടും കൂടി ഇന്ന് കഴിഞ്ഞു. ഇപ്പോൾ ഇതാണ് ഇന്നത്തെ ദിവസത്തെ കല്യാണത്തിൻ്റെ ചെറിയ വിശേഷം. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യുക.
Okay, bye.